ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്നറിയാമോ? അവല് വിളയിക്കുക. ഇനി അവധിക്കാലമൊക്കെ അല്ലേ, അപ്പൊ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇച്ചിരി ഉണ്ടാക്കി വെച്ചാലേ അവർക്ക് കഴിക്കാൻ പറ്റും. ഇച്ചിരി പഴവും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ കുഴച്ച് കുഞ്ഞുങ്ങൾ തിന്നോളും. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് കേട്ടോ. അവല്, ദാണ്ട് തേങ്ങയുണ്ട്, അതുപോലെ തന്നെ ചുക്ക്, ഏലക്ക, ചെറുജീരകം പൊടിച്ചത്, ഇച്ചിരി പൊട്ടുകടല, കുറച്ച് മുന്തിരിയാണ്. ഇത് ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല. കുറച്ച് എള്ള്, ശർക്കര, നെയ്യ്, ഇതൊക്കെ തന്നെയാണ് നമുക്ക് വേണ്ടിയത്. ഒരു കിലോ അവലിന് രണ്ട് തേങ്ങ, വലിയ തേങ്ങയാണ് രണ്ട് തേങ്ങയും ഒരു കിലോ ശർക്കരയാണ് എടുക്കുന്നത്. അപ്പം നല്ല മധുരം എല്ലാം ഉണ്ടാവുമേ. ഇനിയിപ്പം മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കാ കിലോയും കൂടെ ശർക്കര എടുത്തോ. തേങ്ങ ചെറുതാണെങ്കിൽ, വലുതാണെങ്കിൽ രണ്ട്, ചെറുതാണെങ്കിൽ ഒന്ന് ഒന്നരയൊക്കെ എടുത്തോ കൂടുതൽ കേട്ടോ. തേങ്ങയ്ക്കാണ് അതിന്റെ ടേസ്റ്റ് വരും. ഞാനിപ്പോൾ വിളയിക്കുന്നത് ഒരു കിലോയാണ് കേട്ടോ. ചുവട് കട്ടിയുള്ള ഒരു ഉരുളി അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സ്റ്റൗ ഒക്കെ നേരത്തെ ഓൺ ചെയ്ത് വെച്ചതാണ് കേട്ടോ. നെയ്യ് ഒഴിച്ചു കൊടുത്തു, ഒരു നാല് സ്പൂൺ നെയ്യ് ഇട്ടു. എന്നിട്ട് നമ്മൾ ഇനി ഇതെല്ലാം ഒന്ന് വറുത്ത് കോരി എടുക്കണം. ആദ്യം നമുക്ക് നമ്മുടെ പൊട്ടുകടല ചുമന്ന് വരുമ്പോൾ കോരിയെടുക്കണേ. മുന്തിരി ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അതൊന്നായി വരുമ്പോൾ ഇല്ലേ എള്ളും കൂടെ ഇടാവേ. ഒരു ഒന്നര സ്പൂൺ എള്ള്. ഇതിനൊന്നും അധികം മൂത്ത് പോകരുതേ, കരിഞ്ഞു പോയാൽ കൊള്ളത്തില്ല. കോരിയെടുക്കാം. തീയൊക്കെ കുറച്ച് വെച്ചിട്ട് വേഗം വേഗം നെയ്യിലിട്ട് കോരി ഇങ്ങെടുത്തേക്കണേ. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് എള്ളൊക്കെ അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിക്കട്ടെ. നമ്മൾ എടുത്ത് വെച്ച ഇതിപ്പോൾ ചെറിയ തേങ്ങ ആയതുകൊണ്ട് ഞാൻ നാല് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പീരയുടെ ജലാംശം ഒന്ന് ഇച്ചിരി ഒന്ന് വറ്റിക്കുവാണേ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇരിക്കേണ്ടതല്ലേ, എനിക്ക് കൊണ്ടുപോകേണ്ടതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ഈ തേങ്ങാപ്പീരയുടെ ഒരു ജലാംശം ഉണ്ടല്ലോ, അതൊന്ന് വറ്റുവാണെങ്കിലേ പിന്നെ ഈ അവല് വിളയിച്ചത് കേടാവത്തില്ല. പുറത്തിരുന്നാലും ഒന്നും ആവത്തില്ല, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട കേട്ടോ. തേങ്ങാപ്പീരയൊക്കെ ചുമന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഉരുക്കി അരിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ശർക്കരപ്പാനി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ തേങ്ങയും ശർക്കരപ്പാനിയും എല്ലാം കൂടെ അത് നല്ല പോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇങ്ങനെ നോക്കണം നമ്മൾ കേട്ടോ. ഇതാ ഇങ്ങനെ നൂല് വലിയുന്ന ഒരു പാകമുണ്ട്. മനസ്സിലായി നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ആ പരുവത്തില് പതിയെ അവലിട്ട് തുടങ്ങണം. സ്റ്റൗ ഒക്കെ കുറച്ച് വെച്ചിട്ട് അവലിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കണം. കുറേശ്ശെ അവലങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ചട്ടിയുടെ ചൂടേ പോകുന്നവരെ നമ്മൾ സ്റ്റൗ ഒക്കെ ഓഫാണ് കേട്ടോ, ഇടവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ ഇനി വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാവേ. നമുക്ക് ഏലക്കയും ചുക്കും കൂടെ പൊടിച്ച പൊടി ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇതിനകത്ത് ഇനിയും ഉള്ളത് ഇളക്കാണ് കേട്ടോ. ഇളക്കി കൂട്ടി ഈ ശർക്കരയും ഈ തേങ്ങയും അതിനകത്തോട്ട് ആ മിക്സിനകത്തോട്ട് നമ്മുടെ അവല് സെറ്റ് ആവണം, ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിനകത്ത് നിലക്കടല വറുത്തിടാം, കാഷ്യൂ വേണമെങ്കിൽ ഇടാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തൊക്കെയാണ്. എല്ലായിടത്തും ഇളക്കെത്തണേ, എന്നാലേ നമ്മുടെ അവലിന് ടേസ്റ്റ് വരുള്ളൂ. ഇത് ശർക്കര ഇച്ചിരി ചുമന്ന ശർക്കരയായിരുന്നു, എൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ശർക്കരയൊക്കെ തീർന്നു, ഇച്ചിരി വെള്ളം ചേർത്തു, അതുകൊണ്ടാണ് കളർ ഇത്ര കുറവ്. നാട്ടിലത്തെ നമ്മുടെ ഉണ്ട ശർക്കര ആണെങ്കിൽ ഉണ്ടല്ലോ നല്ല കറുത്തിരിക്കും, നല്ല കളറായിരിക്കും. ഇത് ആ വെള്ളത്തിൻ്റെ ഒരു കളറുണ്ട്, ഇത് ചെറിയ ചുമപ്പ് വന്ന് നമ്മുടെ ഇവിടെ കിട്ടത്തില്ല ഉണ്ട ശർക്കര. ഇനി ഇത് നല്ല പോലെ തണുത്ത് കഴിഞ്ഞിട്ട് കവറിനകത്താക്കാം, അല്ലെങ്കിൽ ടിന്നിനകത്താക്കി നമുക്ക് വെക്കാം. അവല് വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ടുപേര് വേണം ഇളക്കാനൊക്കെ, അല്ല കൈയൊക്കെ അങ്ങോട്ട് പറഞ്ഞു പോരും, വിടാതെ ഇളക്കണം, എന്നാലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. അവല് വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കാം. മധുരമൊക്കെ എല്ലാം പാകമുണ്ട്. എപ്പോഴും നമ്മളെ അവല് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വറുത്ത് വെക്കുമല്ലോ, ഒന്ന് ചൂടാക്കി വെക്കത്തില്ലേ, അങ്ങനെ ചൂടാക്കി ബോട്ടിലിനകത്താക്കി വെച്ചതാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനിത് വറക്കാതിരുന്നത്. അത് ഞാൻ പറയാൻ മറന്നുപോയി. നിങ്ങളുടെ കയ്യിലുള്ളത് വാങ്ങിച്ചുകൊണ്ട് കൊണ്ടുവരുന്ന അവലാണെങ്കിൽ ഒന്ന് ഇതുപോലത്തെ ഓട്ടുരുളിയിലിട്ട് ഒന്ന് വറുത്തിട്ട് പേറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പൊടിയൊക്കെ മാറ്റി കുപ്പിയിലാക്കി ഇട്ട് വെച്ചാൽ എത്ര നാൾ വേണേലും അവലിരിക്കും. അത് തന്നെയല്ല, കുറേശ്ശെ കുറേശ്ശെ നമുക്ക് പിന്നെ അപ്പം അപ്പം എടുത്ത് വൃത്തിയാക്കാൻ നിൽക്കണ്ടല്ലോ. അവല് നല്ല മുരുമുരാന്നായിരുന്നു. ഇപ്പം ദാ ഇതിനകത്തായപ്പോഴും നല്ല സോഫ്റ്റാണ് അവല്, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അവല് കിട്ടിയ ഉടനെ തന്നെ നമ്മൾ ഒന്ന് ചൂടാക്കി പേറ്റി പെറുക്കി ബോട്ടിലാക്കി വെക്കുക കേട്ടോ. എന്നാ രുചിയാണെന്നറിയോ? ആ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.